എൻ്റെ പേര് സാലും മറ്റൊരു ഞാൻ ചെന്നെ സ്വദേശിയാണ് എനിക്ക് ഫാറ്റി ലിവർ ആയിരുന്നു എൻ്റെ രോഗം എനിക്ക് ഫാറ്റി ലിവർ പതിനെട്ടോ എട്ട് വർഷത്തോളം ഫാറ്റി ലിവറിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു എനിക്ക് വൈറ്റിലും വേദനയും മറ്റു വളരെ ബുദ്ധിമുട്ടുകളും ഇങ്ങനെ അനുഭവിച്ചിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഷിജി യോഹന്നാൻ എന്നെ എനിക്ക് ഈ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുന്നത് അൽപ്പാൾസ് എന്ന് പറയുന്നത് ഈ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുക ഇനി ഞാൻ മൂന്ന് ബോട്ടിൽ കഴിച്ചു പറഞ്ഞ കണക്കനുസരിച്ച് മൂന്ന് ബോട്ടിൽ കഴിച്ചു ഈ മൂന്ന് ബോട്ടിൽ കഴിച്ചതിന് ശേഷം ഞാനൊരു രണ്ടും രണ്ടര മാസം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ചെക്കപ്പിൽ പോകുന്നത് ഫാറ്റ് ലിവർ ഒട്ടും നിന്നെ സ്കാൻ ചെയ്തപ്പോൾ ലിവർ ഇല്ല എന്ന് എന്നോട് പറയാനടയായി എനിക്ക് വളരെ സന്തോഷമായി കാരണം ഫാറ്റ് ലിവർ ഇത്ര എട്ട് വർഷത്തിൽ കൂടുതലും ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് പറയാൻ പറ്റുന്നത് എന്നാൽ ആ അത് മാറി ഞാൻ ഫ്രീ ആയി പാട്ടിലോടുള്ള പ്രശ്നമൊന്നുമില്ല എന്ന കണ്ടതിൽ എനിക്ക് ഒത്തിരി ദൈവത്തോടും നന്ദിയുണ്ട് അതുകൂടാതെ ഐപ്രസിനോടൊന്ന് നന്ദി തന്ന അഭിനോടൊന്നും നന്ദിയും രേഖപ്പെടുത്തുകയാണ്